അധ്യായ കൃതജ്ഞത ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു എന്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടെ ശ്രവിച്ചു അവിടെ നിന്ന് ചെവി ചായച്ചു തന്നു ഞാൻ ജീവിതകാലം മുഴുവൻ അവിടത്തെ വിളിച്ചപേക്ഷിക്കും മരണക്കിണി എന്നെ വലയം ചെയ്തു പാതാള പാശങ്ങൾ എന്നെ ചുറ്റി ദുരിതവും തീവ്രവേദനയും എന്നെ ഗ്രസിക്കുന്നു ഞാൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു കർത്താവെ ഞാൻ യാചിക്കുന്നു എൻ്റെ ജീവൻ രക്ഷിക്കണമേ കർത്താവ് കരുണാമയനും നീതിമാനുമാണ് നമ്മുടെ ദൈവം കൃപാലുവാണ് എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു ഞാൻ നിലം പറ്റിയപ്പോൾ അവിടെ നിന്നെ രക്ഷിച്ചു എൻറെ ആത്മാവെ നീ ശാന്തിയിലേക്ക് മടങ്ങുക കർത്താവ് നിന്റെ മേൽ അനുഗ്രഹം വർഷിച്ചിരിക്കുന്നു അവിടുന്ന് എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും ദൃഷ്ടികളെ കണ്ണീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു ഞാൻ ജീവിക്കുന്നവരുടെ നാട്ടിൽ കർത്താവിൻ്റെ മുൻപിൽ വ്യാപരിക്കും ഞാൻ കൊടിയ ദുരിതത്തിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു മനുഷ്യരെല്ലാവരും വഞ്ചകരാണെന്ന് പരിഭ്രാന്തനായ ഞാൻ പറഞ്ഞു കർത്താവ് എന്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും അവിടുത്തെ ജനത്തിൻ്റെ മുൻപിൽ കർത്താവിന് ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും തന്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ് കർത്താവെ ഞാൻ അവിടുത്തെ ദാസനാണ് അവിടുത്തെ ദാസനും അവിടുത്തെ ദാസിയുടെ പുത്രനും തന്നെ അവിടുന്ന് എൻ്റെ ബന്ധനങ്ങൾ തകർത്തു ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാബലി അർപ്പിക്കും ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും അവിടുത്തെ ജനത്തിന്റെ മുൻപിൽ കർത്താവിന് ഞാൻ എന്റെ നേർച്ചകൾ നിറവേറ്റും കർത്താവിന്റെ ആലയത്തിന്റെ അങ്കണത്തിൽ ജെറുസലേമെ നിന്റെ മദ്യത്തിൽ തന്നെ കർത്താവിനെ സ്തുതിക്കുവിൻ അദ്ധ്യായം നൂറ്റി പതിനേഴ് കർത്താവിനെ സ്തുതിക്കുൻ ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ ജനപദങ്ങളെ അവിടത്തെ പുകഴ്ത്തുവിൻ നമ്മോടുള്ള അവിടത്തെ കാരുണ്യം ശക്തമാണ് കർത്താവിന്റെ വിശ്വസ്ത എന്നേക്കും നിലനിൽക്കുന്നു കർത്താവിനെ സ്തുതിക്കുവിൻ അധ്യായം നൂറ്റി പതിനെട്ട് വിജയം ലഭിച്ചതിന് നന്ദി കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് ഇസ്രായേൽ പറയട്ടെ അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് അഹ്റോന്റെ ഭവനം പറയട്ടെ അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് കർത്താവിന്റെ ഭക്തന്മാർ പറയട്ടെ ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടെ എന്നെ മോചിപ്പിച്ചു കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട് ഞാൻ ഭയപ്പെടുകയില്ല മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും എന്നെ സഹായിക്കാൻ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട് ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് ജനതകൾ എന്നെ വലയം ചെയ്തു കർത്താവിന്റെ നാമത്തിൽ ഞാൻ അവരെ നശിപ്പിച്ചു അവരെന്നെ വലയം ചെയ്തു എല്ലാ വശത്തുനിന്ന് അവരെന്നെ വളഞ്ഞു കർത്താവിന്റെ നാമത്തിൽ ഞാൻ അവരെ വിച്ഛേദിച്ചു തേനീച്ച പോലെ അവരെന്നെ പൊതിഞ്ഞു മുൾപടർപ്പിനെ പിടിച്ച തീ പോലെ അവർ ആളിക്കത്തി കർത്താവിന്റെ നാമത്തിൽ ഞാൻ അവരെ വിച്ഛേദിച്ചു അവർ തള്ളിക്കയറി ഞാൻ വീഴുമായിരുന്നു എന്നാൽ കർത്താവ് എന്റെ സഹായത്തിനെത്തി കർത്താവ് എന്റെ ഫലവും എന്റെ ഗാനവുമാണ് അവിടെ എനിക്ക് രക്ഷ നൽകി ഇതാ നീതിമാന്മാരുടെ കൂടാരത്തിൽ ജയഘോഷമുയരുന്നു കർത്താവിന്റെ വലത്തുകൈ കരുത്ത് പ്രകടമാക്കി കർത്താവിന്റെ വലത്തുകൈ മഹത്വമാർജിച്ചിരിക്കുന്നു കർത്താവിന്റെ വലത്തുകൈ കരുത്ത് പ്രകടമാക്കി ഞാൻ മരിക്കുകയില്ല ജീവിക്കും ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിനേൽപ്പിച്ചില്ല നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ ഇതാണ് കർത്താവിന്റെ കവാടം നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു അവിടുന്ന് എനിക്കുത്തരമരുളി അവിടുന്ന് എന്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു ഞാൻ അവിടത്തേക്ക് നന്ദി പറയും പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു ഇത് കർത്താവിന്റെ പ്രവർത്തിയാണ് ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന് ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം കർത്താവെ ഞങ്ങൾ അങ്ങോട് അപേക്ഷിക്കുന്നു ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവെ ഞങ്ങൾ അങ്ങോട്ടപേക്ഷിക്കുന്നു ഞങ്ങൾക്ക് വിജയം നൽകണമേ കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ ഞങ്ങൾ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും കർത്താവാണ് ദൈവം അവിടെ നിന്നാണ് നമുക്ക് പ്രകാശം നൽകിയത് മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ ബലിപീഠത്തിന്റെ നീങ്ങുവിൻ അങ്ങാണ് എന്റെ ദൈവം ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും അവിടെന്നാണ് എൻറെ ദൈവം ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു